ഇതാണ് ജൽമഹൽ കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ സ്പോട്ടാണ്. ഇവിടെ രാജസ്ഥാനി കോസ്റ്റ്യൂമിൽ എല്ലാവരും ഇങ്ങനെ വേഷമിട്ടിട്ട് നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ ഉണ്ട്. ഓക്കെ, അംബിക മോളെ ഒന്നിങ്ങോട്ട് തിരിഞ്ഞ്. കല ചേച്ചി, ദേ നമ്മുടെ ബടൻ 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 ഒന്ന് തിരിഞ്ഞു നോക്കൂ. ശ്ശെ, എന്റെ പൊന്നേ. അങ്ങനെ എല്ലാവരും ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ്. ഇതാരാ ഇവിടെ? ഇങ്ങോട്ടെ കാണിച്ചു തരാമേ. ഡോക്ടർ ജയശ്രീ, നമ്മുടെ ഗീത ചേച്ചി. ഇതാരാ?
I am Rajasthani.
അടിപൊളി.
സത്യം പറയാലോ, എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരുപാട് പ്രൗഡാണ് തോന്നുന്നത്. കാരണം ഞാനൊരു ടൂർ ഓർഗനൈസർ ആയതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ എന്റെ കൂടെ ട്രാവൽ ചെയ്യുന്നത്. ഈ ഒരു സന്തോഷം എനിക്കിങ്ങനെ നേരിട്ട് കാണാൻ പറ്റുന്നത്, എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ശരിക്കും ഇതൊന്നും വീട്ടിലിരുന്നാൽ നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങളല്ല. ഇവരൊക്കെ ഒരുപാട് ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവർ നമ്മളുടെ കൂടെ കൂടുമ്പോൾ ഓരോ മൊമെൻറ്റും അവർ എൻജോയ് ചെയ്യുമ്പോൾ അതാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. ഇതുപോലെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് കൂടെ കൂടാട്ടോ. ട്രിപ്പിനെ കുറിച്ചൊക്കെ അറിയണം എന്നുള്ളവർ ജസ്റ്റ് ട്രിപ്പ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഡീറ്റെയിൽസൊക്കെ തന്നേക്കാം.